സുഹൃത്തുക്കളായ നാട്ടുകാരെ, അരിവാങ്ങൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സീക്രട്ട് ഏജന്റ് പേടിച്ചോടി, സീക്രട്ട് ഏജന്റ് ഒന്നും പറയാനില്ലേ, സീക്രട്ട് ഏജന്റ് മുക്കി എന്നൊക്കെ പറയുന്ന ടീമിനോട്
ഇത് ശാപമാണ്, ശാപം, ശാപം, മഹാപാപം. 23 വയസ്സായ മുല്ലപ്പൂവിൻ്റെ മഹാ കൊടിയ പാപം. ഇങ്ങനാണെന്നുണ്ടെങ്കിൽ മിസ്റ്റർ സീക്രട്ട് ഏജന്റ്, നിങ്ങൾക്ക് ഇനി പഴയ പോലെ ഇങ്ങനെ വന്നിരുന്നെങ്ങാണ്ട് ഈ കാറിലിരുന്നിട്ട് ആയാസത്തോടെ തേങ്ങി കരഞ്ഞാൽ അരി വാങ്ങാൻ പറ്റും തോന്നുന്നില്ല. കാരണം നിങ്ങളിപ്പോൾ ഇനിയിപ്പോൾ എന്ത് പറഞ്ഞാലും ശരി, എത്ര കാര്യമായിട്ട് ഗൗരവത്തോടെ സീരിയസ് ആയിട്ട് പറഞ്ഞാലും ശരി, കോമഡി ആയിട്ടേ തോന്നുള്ളൂ. കാരണം അജാതി മുക്കലല്ലേ ഇപ്പോൾ നിങ്ങൾ മുക്കുന്നത്.
മുക്കി
നമ്മുടെ സീക്രട്ട് ഏജന്റ് ഇങ്ങനൊന്നും അല്ലടാ, അത് തീയ, കാട്ടു തീ.
മുക്കി
ഇവിടെ റിവീൽ ആവും. ബിഗ് ബോസ് സീസൺ 6-ന്റെ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് ഞാൻ വരുമ്പോ എനിക്ക് അവരെ കൊണ്ട് ഗെയിം കളിപ്പിക്കണം. So I will definitely make sure ഞാൻ അവരെ വെച്ച് ഗെയിം കളിക്കും and I will be the winner.
പറഞ്ഞ കാര്യങ്ങളെല്ലാം സാധിക്കട്ടെ.
Thank you, thank you, thank you.
First സാധിക്കട്ടെ എന്ന് ലാലേട്ടൻ പറഞ്ഞ സ്ഥിതിക്ക് ലാലേട്ടനെ കൊണ്ട് സാധിക്കുന്ന ഒരു കാര്യം ഞാൻ അങ്ങോട്ട് പറയട്ടെ. അതായത് ഒരു കാറിൻ്റെ രൂപം, അത് ഇപ്പോൾ കാറൊന്നും വേണമെന്നില്ല, ഒരു കുറച്ച് പട്ടിക്കും പലകയൊക്കെ സംഘടിപ്പിച്ച് ആണിയൊക്കെ അടിച്ചിട്ട് ഒരു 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 കാറിൻ്റെ രൂപം ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ ആ വാഴത്തോട്ടത്തിലെങ്ങാനും കൊണ്ട് ഇട്ട് കൊടുക്കാൻ ലാലേട്ടനെ കൊണ്ട് സാധിക്കുമോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വലിയ ഉപകാരം. നമ്മുടെ സീക്രട്ട് ഏജന്റ് കത്തണം, ഒരുമാതിരി ആളിക്കത്തി തീ പോലെ പടർന്ന് കളിക്കുന്ന ആ ഒരു സീക്രട്ട് ഏജന്റിനെ എന്നാ നമുക്ക് കാണാൻ പറ്റും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇത് തന്നെ അവസരം.
അല്ല, അതിപ്പം ഈ മേശയും ടേബിളും സോഫയൊക്കെ പോലെ കുറേ പ്രോപ്പർട്ടീസ് അതിൻ്റെ ഉള്ളിലുണ്ടല്ലോ. അപ്പം ഇങ്ങനെ ഒരു കാറിൻ്റെ രൂപം വെറൈറ്റി ആയില്ലേ? അതാകുമ്പോൾ നമ്മുടെ 23 വയസ്സായ പൈതലിനും ഗബ്രിക്കൊക്കെ കുറെ കൂടി സൗകര്യമാവും. ഏതെന്നായാലും ആ പൈതലുണ്ടല്ലോ, ആ പൈതലിൻ്റെ ഒക്കെ മഹാപാപം തന്നെയാണ് ഇപ്പം ഈ സായി ഇങ്ങനെ കിടന്നൊരു മാതിരി വായായിപ്പോയത്.
പൂക്കാലം പൂക്കാലം ഇതെന്തൊരു പൂക്കാലം, രാവണി മുല്ലകളാടിയുലഞ്ഞൊരു പുത്തൻ പുതുകാലം, താലോലം താ.
അങ്ങനെ ഇനി കുറച്ച് സീരിയസ് ആണ് കേട്ടോ, ലേശം സീരിയസ് ആണ് ഇനി. കാരണം സായി എന്താ പറയുക, കാറിലൊക്കെ ഇരുന്ന് തേങ്ങിക്കരഞ്ഞ് കുറേ അരിയും പൈസയും നെയ്ച്ചോറിൻ്റെ അരിയും എന്താ പറയുക, മൂപ്പര് ബിരിയാണീൻ്റെ അരി മന്തി റൈസ് അടക്കം ഉണ്ടാക്കിയിട്ടുണ്ട്, ഓക്കെ സമ്മതിച്ച്. പക്ഷെ അതിൻ്റെ ഇടയിൽ അരി ഉണ്ടാക്കാൻ പോയൊരു സമയത്ത് ലേശം പിണഞ്ഞു പോയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. അതിൽ സായി ഒന്നാകെ ടെൻഷൻ അടിച്ച് വിരളി വിയർത്ത് പേടിച്ച് കരഞ്ഞും കയ്യും കാലൊക്കെ പിടിച്ച് ഏതൊക്കെ വോയിസ് ക്ലിപ്പൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നല്ലോ. അത് ബിഗ് ബോസിലേക്കൊക്കെ വരുന്ന അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരു ഇതിൻ്റെ മുമ്പായിട്ടുണ്ടായിട്ടുള്ള ഒരു സംഗതിയാണ്. അപ്പം ഞാൻ മനസ്സിലാക്കണത് ആ ഒരു സംഭവം സായിൻ്റെ മനസ്സിനെ വല്ലാണ്ട് അലട്ടിക്കൊണ്ടേയിരിക്കുകയാണ്.
ഒരു ന്യൂസ് ഉണ്ടേ, നമ്മുടെ സീക്രട്ട് ഏജന്റിനെ പൂട്ടാനായിട്ട് നമ്മുടെ അവന്റെ പേരെന്തോ മുതുകാട് പൈസ ഇറക്കുന്നത് ഉണ്ണി മുകുന്ദൻ. മൊത്തത്തിൽ പ്രശ്നം പ്രശ്നം. സീക്രട്ടിനെ പൂട്ടിയേ മാറുള്ളൂ അവര് കേട്ടാ. സായി കിടന്ന് കരഞ്ഞ് കാലി പിടിക്കാൻ പാവം തോന്നുന്നു. പക്ഷെ ഇവരെല്ലാം വന്നിട്ടുണ്ട് ഗ്രൂപ്പ്. അതിലും മൈരനെതിരെ കേസ് ഫയൽ ചെയ്യാതെ വേറെ വഴിയില്ല. മൈരിന് ഭ്രാന്താണ്. ഇവന്മാർക്കെല്ലാം 10 ലക്ഷം രൂപ നഷ്ടപരിഹാരവും കൊടുക്കേണ്ടി.
ആ സാധനം എന്താ പറയുക, ഈ സായിനെ കുറിച്ച് എന്തൊക്കെ പറഞ്ഞതും കാര്യങ്ങളും അതിൽ ഉണ്ണിമുകുന്ദനെ ഇടപെട്ടെന്ന് പറഞ്ഞതും ഈ അതെന്തിൻ്റെ കേരളാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോപിനാഥ് മുതുകാടിൻ്റെ ആ ഒരു വിഷയത്തിൻ്റെ ഉള്ളിലാണ്. അപ്പം സായി ആ ഇന്നേ വരെ അതല്ലെങ്കിൽ ആ ഒരു സമയം വരെ ഒരിക്കലും അത്രയും പേടിച്ചിട്ടാണോ ഇനി അതല്ലെങ്കിൽ ഭയങ്കര സ്പെഷ്യലായിട്ടാണോ എന്താണെന്ന് മനസ്സിലാവില്ല. ആ ഒരു രീതിയിൽ സായിൻ്റെ ഭാവോ രീതിയോ അതല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡിൽ അയാൾ വീഡിയോ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. അങ്ങനാണെങ്കിൽ ചിലപ്പോൾ അതാവും, അതല്ലെങ്കിൽ സായി ഇനിയും ഉണർന്നിട്ടില്ല, സായി ഇനിയും ഉണരാനുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്. ഞാൻ പറഞ്ഞല്ലോ സായി പേടിച്ചതാന്നുള്ളത്. കാരണം എനിക്കങ്ങനെ തോന്നി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സായിൻ്റെ എല്ലാ വീഡിയോസും, അധികം എല്ലാ വീഡിയോസും ഒന്നും പറയാൻ പറ്റില്ല, എന്നാലും തുടക്കം മുതൽ അത്യാവശ്യം വീഡിയോസൊക്കെ കാണുന്ന ഒരാളാണ് ഞാൻ എന്നുള്ളൊരു ഇതിൽ പറയാണ്. അയാളുടെ ഒരു വീഡിയോസ് ഉണ്ട്, ഈ ഷെഫീന ബീബി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, ഇത് മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയൊരു രീതിയാണ്. ഈ വീഡിയോസിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ കണ്ടാൽ മനസ്സിലാവും. ഏതെന്നാണെന്നുണ്ടെങ്കിലും രക്ഷതോ രക്ഷ കർമ്മ എന്നൊക്കെ പറയുമ്പോൾ മൂപ്പരും കർമ്മനെ കുറിച്ചൊക്കെ ഇടയ്ക്ക് പറയലുണ്ട്. അതിങ്ങനെ തിരിഞ്ഞു വരുന്നൊരു ബൊമ്മറാങ്ങാകുമെന്നൊന്നും ഒരിക്കലും സായി കിനാവില് പോലും കണ്ടിട്ടുണ്ടാവണമെന്നില്ല.
അപ്പൊ മക്കളെ, എല്ലാവരുടെ വീഡിയോ എടുത്തു വെച്ച് ചെയ്യുന്ന, എല്ലാവരും അരിക്കണ്ടനാക്കുന്ന സീക്രട്ടോ Sai Krishna അങ്ങനെ പറയുന്നു, Sai Krishna വോയിസിൽ ഇത് പറയുന്നു, പേടി Sai Krishna തീർക്കാൻ വരുന്നു. ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു പേജ് ഉണ്ട്. എനിക്ക് ആ പേജിനോടൊന്നും ഒരു തരത്തിലുള്ള എന്തില്ല അറിയോ, ഒരു ഗ്രഡ്ജും ഇല്ല. ഞാൻ അവരോടൊക്കെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഓക്കെ, ആ ഫേസ്ബുക്ക് ചാനൽ biggboss ഇയറും പിന്നെ എന്താ അടുത്ത പുതിയ ചാനൽ.
ഞാൻ കേസിനെ കുറിച്ച് പറയുന്നത് ഇവൻ കേസിനെ കുറിച്ച് പറയുന്നു. എന്നിട്ട് ഇവൻ തന്നെ ഇപ്പൊ വീഡിയോ ഇട്ടിട്ട് പറയാണ് ഞാൻ പറഞ്ഞ കേസിനെ കുറിച്ച്. ആരെ കേസിനെ കുറിച്ച് പറയും? നീ ഞാൻ പുറത്തുനിന്ന് പറയും. ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. പിന്നെ അപ്പൊ ഇവൻ എനിക്ക് അയക്കുക മറ്റേ but play carefully, even ഈ സോ കോംപ്ലിക്കേറ്റഡ്. ഓക്കെ, എന്നിട്ട് എനിക്ക് അയച്ചാൽ no one will help you if you fall. Press conference നടന്ന നിങ്ങൾ തന്നെ പറയുന്നത് ഞാൻ തള്ളിയതാണെന്ന്. പക്ഷെ ഞാൻ പറയുന്നത് നിങ്ങൾ തള്ളിയതല്ല. You are planning against me, എന്നെ തീർക്കാൻ. എന്നിട്ട് നിങ്ങളുടെ എന്നെ കൂടെയുള്ള ആൾ വന്നിട്ട് എന്നെ പറഞ്ഞ് പേടിപ്പിക്കുന്നു. ഞാൻ പേടിച്ചു. Because എതിരെയുള്ള ആളുകൾ അത്രയും സ്ട്രോങ് ആണ്. They are financially strong, they are politically strong. ഞാൻ അങ്ങനെയല്ല. എനിക്കൊരു പൊളിറ്റിക്കൽ പാർട്ടിയായിട്ട് എനിക്ക് പാർട്ടിയിൽ ഫ്രണ്ട്സ് ഉണ്ടെന്നേ ഉള്ളൂ. എല്ലാ പാർട്ടിയിലും എനിക്ക് ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷെ അത് വിചാരിച്ചിട്ട് ആ പാർട്ടിക്കാരൻ എന്റെ കൂടെ നിൽക്കില്ല. ഇൻഡിവിജ്വലി ചിലപ്പോൾ നിൽക്കുമായിരിക്കും. ഞാൻ മതത്തിനെതിരെ പറയുന്ന ഒരാളാണ്. അതുകൊണ്ട് ഒരു മതത്തിലെ ആളുകൾ എന്നെ സപ്പോർട്ട് ചെയ്യില്ല. അപ്പൊ നിങ്ങൾക്ക് എന്നെ തീർത്ത് കളയാം. എന്തൊക്കെയാണ് ഉണ്ണി ടീം. അയാൾക്ക് അറിഞ്ഞിട്ടുണ്ടോ എനിക്കറിയില്ല. സീരിയസ് ആയിട്ട് ഞാൻ കൺഫ്യൂസ്ഡ്, ലിറ്ററലി കൺഫ്യൂസ്ഡ്. ഞാൻ ആരെതിരെയാണ് ശബ്ദം ഉയർത്തുന്നത്?
സീക്രട്ടിനെ പൂട്ടിയേ മാറുള്ളൂ കേട്ടാ. സായി കിടന്ന് കരഞ്ഞ് കാലി പിടിക്കാൻ പാവം തോന്നുന്നു. പക്ഷെ ഇവരെല്ലാം വന്നിട്ടുണ്ട് ഗ്രൂപ്പ്.
പറഞ്ഞല്ലോ സായി കൃഷ്ണൻ അങ്ങനെ പറയുന്നു, സായി കൃഷ്ണൻ വോയിസിൽ ഇത് പറയുന്നു, പേടി Sai Krishna തീർക്കാൻ വരുന്നു. ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു പേജ് ഉണ്ട്. എനിക്ക് ആ പേജിനോടൊന്നും ഒരു തരത്തിലുള്ള എന്തില്ല അറിയോ, ഒരു ഗ്രഡ്ജും ഇല്ല. ഞാൻ അവരോടൊക്കെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഓക്കെ, ആ ഫേസ്ബുക്ക് ചാനൽ biggboss ഇയറും പിന്നെന്താ ഞാൻ അടുത്ത പുതിയ ചാനൽ തള്ളുന്നു. നിങ്ങൾ തന്നെ പറയുന്നു ഞാൻ തള്ളിയതാണെന്ന്. പക്ഷെ ഞാൻ പറയുന്നത് നിങ്ങൾ തള്ളിയതല്ല. You are planning against me, എന്നെ തീർക്കാൻ. എന്നിട്ട് നിങ്ങളുടെ എന്നെ കൂടെയുള്ള ആള് വന്നിട്ട് എന്നെ പറഞ്ഞ് പേടിപ്പിക്കുന്നു. ഞാൻ പേടിച്ചു. Because എതിരെയുള്ള ആളുകൾ അത്രയും സ്ട്രോങ് ആണ്. They are financially strong, they are politically strong. ഞാൻ അങ്ങനെയല്ല. എനിക്കൊരു പൊളിറ്റിക്കൽ പാർട്ടിയായിട്ട് എനിക്ക് പാർട്ടിയിൽ ഫ്രണ്ട്സ് ഉണ്ടെന്നേ ഉള്ളൂ. എല്ലാ പാർട്ടിയിലും എനിക്ക് ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷെ അത് വിചാരിച്ചിട്ട് ആ പാർട്ടിക്കാരൻ എന്റെ കൂടെ നിൽക്കില്ല. ഇൻഡിവിജ്വലി ചിലപ്പോൾ നിൽക്കുമായിരിക്കും. ഞാൻ മതത്തിനെതിരെ പറയുന്ന ഒരാളാണ്. അതുകൊണ്ട് ഒരു മതത്തിലെ ആളുകൾ എന്നെ സപ്പോർട്ട് ചെയ്യില്ല.